അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ കാട്ടിലെ മഴ എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീടിൻ്റെ തിണ്ണയിലിരുന്ന് മഴ കാണുന്ന കുട്ടിയെ ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ പരിചയപ്പെട്ടു. കാട്ടിൽ മഴ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാകും? ഈ ലേഖനം വായിക്കൂ. കാട്ടിലെ മഴ അല്ലേ? ഇന്നലെ കാട്ടിൽ കന്നിമഴ പെയ്തു. കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു. പുഴ നന്നേ മെലിഞ്ഞു. പച്ചയ്ക്ക് വിളർച്ച. തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പ്. ആദ്യം ആരും ശ്രദ്ധിച്ചില്ല. മലമുഴക്കിയും മണ്ണട്ടകളും ഒഴിച്ച് അല്ലേ? ആദ്യമാരും ശ്രദ്ധിച്ചില്ല. മലമുഴക്കിയും മണ്ണട്ടകളും ഒഴിച്ച് അല്ലേ? ഇവിടെ ചിത്രം, കാട്ടിലെ മഴ പെയ്യുന്നൊരു ചിത്രം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കുന്നിൻ മുകളിൽ കുറുമ്പു കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മഴമേഘങ്ങൾ വന്നു നിറഞ്ഞത് പെട്ടെന്നായിരുന്നു. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലപിലയാണെന്ന് കരുതി. കൊമ്പുകളെ പിടിച്ചുകുലുക്കി കാറ്റു കടന്നുപോയപ്പോൾ അറിഞ്ഞു എവിടെയോ പെയ്യുന്നുണ്ട്. കാറ്റിൻ്റെ രണ്ടാം വരവിൽ ആദ്യ തുള്ളികളുമെത്തി. ഇലച്ചാർത്തുകൾ ഏറെ നേരം പ്രതിരോധിച്ചു. പിന്നെ ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിലുള്ള സാമാന്യം വലിയ ഗുഹ. അതിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ ചുള്ളി വിറകുകൾ എരിഞ്ഞു തുടങ്ങിയപ്പോൾ പുറത്ത് കാറ്റിന് പേ പിടിച്ചു തുടങ്ങിയിരുന്നു. എവിടെയോ മരങ്ങൾ ഒടിഞ്ഞു മരുന്നിൻ്റെ ശബ്ദം, മൃഗങ്ങളുടെ അപായ സൂചനകൾ, ചിഹ്നം വിളികൾ, കനത്ത കാലടികൾ, കുഴമണ്ണിലൂടെ അതിദ്രുതം പായുന്നതിൻ്റെ പ്രതിധ്വനി. മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മണ്ണട്ടകൾ എപ്പോഴേ പാട്ടു നിർത്തി. അപായ സൂചനകളില്ല, ചിഹ്നം വിളികളില്ല, കാൽപ്പെരുമാറ്റങ്ങളില്ല. കാറ്റിൻ്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രം. പുഴക്കു ജീവൻ വച്ചു തുടങ്ങിയിരിക്കുന്നു. പുഴയുടെ നിറം തുടുത്തു. കുന്നിലും മേട്ടിലും നിന്നായി നൂറ് നൂറ് നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട് അല്ലേ? പാഠഭാഗം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. അക്ഷരത്തെറ്റില്ലാതെ വായിക്കാൻ വേണ്ടി പഠിക്കുക. ഇനി എന്താണ് പുഴയുടെ നമ്മൾ പറഞ്ഞു പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട് അല്ലേ? കാറ്റിൽ മഴ പെയ്യുന്നതിൻ്റെ ആ ഒരു പ്രതീതി അല്ലേ ഈ ഒരു ലേഖനത്തിലൂടെ കാണിച്ചു തരികയാണ്, വായനക്കാരിൽ എത്തുകയാണ് അല്ലേ? നമ്മളിത് വായിക്കുമ്പോൾ ആ പെയ്യുന്ന മഴയുടെ ഒരു ചിത്രം നമ്മുടെയൊക്കെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട് അല്ലേ? നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണേ. നമ്മളിതിൻ്റെ പഠന പ്രവർത്തനങ്ങളും ചോദ്യത്തിൻ്റെ ആൻസേഴ്സൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മുഴുവനായിട്ടും കാണാം. എന്നിട്ട് നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ ഇവിടെ കാടിൻ്റെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ?
ഇനി എന്താണ്? ഇരുട്ടിൻ ശബ്ദം മാത്രമായിരുന്ന അവ നിലാവുദിച്ചതോടെ കാഴ്ചകളുമായി. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. പച്ചപ്പുകൾക്കിടയിൽ മിന്നാമിനുങ്ങുകളുടെ കൂട്ടം. നീല നിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങുകളുടെ അലങ്കാരവും. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. മഴയ്ക്ക് മുൻപേ നിലാവ് പെയ്തു തീർന്നു. മഴയും തീർന്നതോടെ കാടിനും പുഴയ്ക്കും അവയുടെ ശബ്ദങ്ങൾ തിരിച്ചു കിട്ടി. പുലർന്നതോടെ വർണ്ണങ്ങളും. കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. കരിഞ്ഞുണങ്ങിയ കുന്നിൻപുറങ്ങളിൽ പുൽനാമ്പ് കിളിർക്കുന്നു. വിളർച്ച വീണ്ടും പച്ചയാകുന്നു. പച്ച തളിരിൻ്റെ ചോപ്പാകുന്നു. ഇലകളിൽ ചേരുന്ന ആകാശം. ഇ സോമനാഥ് എഴുതിയ ഒരു ലേഖനമാണ് നിങ്ങൾക്കിവിടെ തന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് ഇ സോമനാഥ് ആരാണ് എന്ന് നോക്കാം. മുതിർന്ന മാധ്യമപ്രവർത്തകനും മലയാള മനോരമ മുൻ സീനിയർ സ്പെഷ്യൽ കറസ്പോണ്ടന്റുമായ ഇ സോമനാഥ് രാഷ്ട്രീയം, പരിസ്ഥിതി തുടങ്ങിയ മേഖലകളിൽ കേരളം കണ്ട ഏറ്റവും മികച്ച മാധ്യമപ്രവർത്തകരിൽ ഒരാളായിരുന്നു. അതുല്യമായ ശൈലിയിൽ അദ്ദേഹം എഴുതിയ രാഷ്ട്രീയ ലേഖനങ്ങളും പംക്തികളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായിരുന്നുവെങ്കിലും സമൂഹത്തിലും ഇ സോമനാഥ് പൊതുവെ വിളിക്കപ്പെട്ടത് സോമേട്ടൻ എന്നാണ്. രാഷ്ട്രീയ വിഷയങ്ങളിലും പരിസ്ഥിതിയെക്കുറിച്ചും ശ്രദ്ധേയമായ നിരവധി റിപ്പോർട്ടുകൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. മലയാള മനോരമയിൽ ആഴ്ചക്കുറിപ്പുകൾ എന്ന പേരിൽ രാഷ്ട്രീയ പംക്തിയിലൂടെ അദ്ദേഹം എഴുതുന്ന ലേഖനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സോമനാഥിൻ്റെ നടുത്തളം നിയമസഭാവലോകനങ്ങൾ സൂക്ഷ്മനിരീക്ഷണം കൊണ്ടും മൂർച്ചയേറിയ ആക്ഷേപഹാസ്യശരങ്ങൾ കൊണ്ടും വേറിട്ടുനിന്നു. ഇതിലെ പുതിയ പദങ്ങൾ നോക്കാം. കന്നിമഴ ആദ്യത്തെ മഴ, നീർച്ചാൽ വെള്ളം ഒഴുകിപ്പോകാനുള്ള ചാല്, ചെറിയ തോട്, മലമുഴക്കി ഒരിനം വലിയ പക്ഷി, പരുഷമായ ശബ്ദം പുറപ്പെടുവിക്കുന്നതാണ്. മഴയിരമ്പം മഴയുടെ ശബ്ദം, ഇലച്ചാർത്തുകൾ ഇലക്കൂട്ടങ്ങൾ, പ്രതിരോധിച്ചു തടഞ്ഞു പ്രതിധ്വനി മാറ്റൊലി. ഇനി ചേർത്തെഴുതിയാൽ എങ്ങനെ ഉണ്ടാകും? പിരിച്ചെഴുതിയാൽ ഇലച്ചാർത്ത് എന്നുള്ളത് ഇല അധികം ചാർത്ത്, പുഴയോരം പുഴ പ്ലസ് ഓരം, പാറക്കെട്ട് പാറ പ്ലസ് കെട്ട്, മഴയിരമ്പം മഴ പ്ലസ് ഇരമ്പം, മഴത്തുള്ളികൾ മഴ പ്ലസ് തുള്ളികൾ, മാറിക്കഴിഞ്ഞു മാറി പ്ലസ് കഴിഞ്ഞു, പെട്ടെന്നായിരുന്നു പെട്ടെന്ന് പ്ലസ് ആയിരുന്നു, കരിഞ്ഞുണങ്ങിയ കരിഞ്ഞ് പ്ലസ് ഉണങ്ങിയ. ഇതിലെ ആദ്യത്തെ പ്രവർത്തനം കണ്ടെത്താം, പറയാം, എഴുതാം. പുഴക്ക് ജീവൻ വച്ച് തുടങ്ങിയിരിക്കുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്കു മേഘങ്ങൾ. മഴ കാട്ടിലുണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ വാക്യങ്ങളിലൂടെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വാക്യങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തൂ. അവയുടെ ആശയം ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കാനും എഴുതി വെക്കാനുമാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം നമുക്ക്? വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണേ മക്കളെ. പുഴക്ക് ജീവൻ വച്ചു തുടങ്ങിയിരിക്കുന്നു. കടുത്ത വേനലിൽ പുഴ വറ്റി വരണ്ട് കിടന്നിരുന്നു. എന്നാൽ ആദ്യ മഴ പെയ്തതോടെ പുഴക്ക് ജീവൻ വച്ചു. മെലിഞ്ഞുണങ്ങിക്കിടന്ന പുഴയുടെ വറ്റി വരണ്ട നീർച്ചാലുകൾ മഴ പെയ്തതോടെ ഉയർത്തെഴുന്നേറ്റു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടമായി. ഇരുട്ടിൽ മഴ വെറും ശബ്ദം മാത്രമായിരുന്നു. നിലാവുദിച്ചതോടെ ആദ്യ മഴയിൽ കലങ്ങി മറിഞ്ഞൊഴുകുന്ന പുഴ നല്ലൊരു കാഴ്ചാനുഭവമായി. അടുത്തത് കുറുമ്പു കാട്ടുന്ന ആനക്കൂട്ടം കണക്കു മേഘങ്ങൾ. ആനയ്ക്കും കാർമേഘത്തിനും ഒരേ നിറമാണ്. കാടിളക്കിയെത്തുന്ന ആനക്കൂട്ടങ്ങളെപ്പോലെ കാർമേഘങ്ങൾ മരച്ചില്ലകളെ ഉലച്ചുകൊണ്ട് പെരുമഴ പെയ്യിക്കുന്നു. കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. കടുത്ത വേനലിൽ വറ്റി വരണ്ട പുഴയ്ക്ക് ജീവനേകുന്നതും ഉണങ്ങിക്കരിഞ്ഞ പുൽച്ചെടികൾക്കും മരങ്ങൾക്കും പുതുനാമ്പുകൾ നൽകുന്നതും കന്നിമഴയാണ്. അതുകൊണ്ടാണ് കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത് എന്ന് പറയുന്നത്. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. കാട്ടിൽ മഴക്കൊപ്പമെത്തിയ ഇടിമിന്നലിൻ്റെ വെളിച്ചം മരങ്ങൾക്കിടയിലൂടെ കടന്ന് പുഴയിലെ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒറ്റയ്ക്കും കൂട്ടായും ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യൂ. കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്ത് നിന്നും കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് വാക്യങ്ങൾ തമ്മിൽ അർത്ഥവ്യത്യാസമില്ല. ആദ്യ വാക്യത്തിലെ ഒളിച്ചിരിക്കാൻ ഒരിടം എന്നതിന് പകരം രണ്ടാമത്തെ വാക്യത്തിൽ ഒളിയിടം എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഒളിയിടം എന്നതിനെ പരിചയപ്പെടുത്തിയതാണ് ഒളിച്ചിരിക്കാൻ ഒരിടം എന്നത്. ഒളിച്ചിരിക്കാൻ ഒരിടം, ഒളിയിടം. ഇത്തരത്തിൽ ചില പ്രയോഗങ്ങൾ താഴെ നൽകുന്നു. മഴയുടെ ഇരമ്പം, മഴയിരമ്പം. ഇടിമിന്നലിൻ്റെ ചാലുകൾ, ഇടിമിന്നൽ ചാലുകൾ. ഇലയുടെ ചാർത്തുകൾ, ഇലച്ചാർത്തുകൾ. പുഴയുടെ ഓരം, പുഴയോരം. നിലാവിൻ്റെ നിറം, നിലാനിറം. നീരിൻ്റെ ചാലുകൾ, നീർച്ചാലുകൾ. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ നമുക്ക് അടുത്ത പാഠഭാഗം ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.